ആറിൻ്റെ ഘടകങ്ങളുടെ വ്യുൽക്രമങ്ങളുടെ തുക എത്ര? നമുക്കറിയാം, 1 ഗുണിക്കണം 6 സമം 6, 2 ഗുണിക്കണം 3 സമം 6. ഇതിൽ ആറിൻ്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് 1, 2, 3, 6. ഏതൊരു സംഖ്യയുടെയും വ്യുൽക്രമം എന്ന് പറയുന്നത് 1 ഹരിക്കണം ആ സംഖ്യയാണ്. അപ്പോൾ ഇവിടെ ഒന്നിൻ്റെത് 1 ഹരിക്കണം 1, 1 തന്നെ. 1 ഹരിക്കണം 2, 1 ഹരിക്കണം 3, 1 ഹരിക്കണം 6. ഇവയാണ് യഥാക്രമം ഒന്നിൻ്റെയും രണ്ടിൻ്റെയും മൂന്നിൻ്റെയും ആറിൻ്റെയും വ്യുൽക്രമങ്ങൾ. ഇനി ഇതിൻ്റെ തുക എന്ന് പറയണത് 1 plus 1/2 plus 1/3 plus 1/6. ഇനി ഇതിൻ്റെ ഛേദത്തിലുള്ള സംഖ്യകളുടെ ലസാഗു കാണണം. ഇവിടെ ഒന്നിൻ്റെ ഛേദം 1 തന്നെയാണ്. ഇതിൽ നമുക്ക് ഒന്നിൻ്റെയും രണ്ടിൻ്റെയും മൂന്നിൻ്റെയും ആറിൻ്റെയും ലസാഗു കാണണം. ലസാഗു കാണുന്നത് എങ്ങനെയെന്ന് നോക്കാം. 2, 3, 6. ഇതിൽ ആദ്യം ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യയായിട്ടുള്ള 2 കൊണ്ട് ഹരിക്കാം. രണ്ടിലും ആറിലും പൊതുവായിട്ടുള്ള അഭാജ്യസംഖ്യ 2. രണ്ടിൽ 2 ഒരു പ്രാവശ്യം, 3 അതേപോലെ താഴോട്ടേക്ക് എഴുതുക. ആറിൽ 2 3 പ്രാവശ്യം. ഇനി 1, 3, 3. ഇതിൽ പൊതുവായിട്ടുള്ളത് 3ആണ്. അപ്പോൾ നമുക്ക് 3 കൊണ്ട് ഹരിക്കാം. 3, 1 അതേപോലെ എഴുതുക. മൂന്നിൽ 3 ഒരു പ്രാവശ്യം, മൂന്നിൽ 3 ഒരു പ്രാവശ്യം. അപ്പോൾ നമ്മുടെ LCM എന്ന് പറയുന്നത് LCM is equal to 2 into 3 സമം 6. ഛേദത്തിൻ്റെ ഭാഗത്ത് 6 എന്ന് എഴുതുക. ഇനി താഴെയുള്ള 1 ആറാകുവാൻ നമ്മൾ എന്തിനെ കൊണ്ടാണ് ഗുണിച്ചത്, അത് മുകളിലത്തെ ഒന്നിനെ കൊണ്ടും ഗുണിക്കുക. ഇവിടെ നമ്മൾ 1 ആറാകാൻ 6 കൊണ്ടാണ് ഗുണിച്ചത്. അപ്പോൾ അംശത്തിലുള്ള ഒന്നിനെ 6 കൊണ്ട് ഗുണിക്കുക. 1 ഇൻറ്റു 6 പ്ലസ് അടുത്തത് 2 ആറാകുവാൻ ഏത് സംഖ്യ കൊണ്ടാണോ ഗുണിച്ചത് അതേ സംഖ്യ കൊണ്ട് അംശത്തെയും ഗുണിക്കുക. 2 ഗുണിക്കണം 3ആണ് 6. അതുകൊണ്ട് 1 ഇൻറ്റു 3 പ്ലസ് 3 ആറാകുവാൻ നമ്മൾ 2 കൊണ്ടാണ് ഗുണിക്കുന്നത്. അതുകൊണ്ട് അംശത്തിലുള്ള 1 ഗുണിക്കണം 2 എന്ന് എഴുതുക. പ്ലസ് അവസാനം 1 ഗുണിക്കണം 6. ഇനി 1 ഇൻറ്റു 6 6 പ്ലസ് 1 ഇൻറ്റു 3 3 പ്ലസ് 1 ഇൻറ്റു 2 2 പ്ലസ് 1 ഇൻറ്റു 1 1 ബൈ 6 സമം 12/6. നമ്മുടെ ആൻസർ 2. അതായത് ആറിൻ്റെ ഘടകങ്ങളുടെ വ്യുൽക്രമങ്ങളുടെ തുക 2.